ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. തനു കിച്ചൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടൂരയാണ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ഇതിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ഒരു കപ്പ് രണ്ട് കപ്പ് മൈദ മൈദയാണിത്. ഇതാണ് അളവ് മൈദയുടെ. അതിലേക്ക് അരക്കപ്പ് പാല്, നാല് സ്പൂണ് തൈര്, ഒരു സ്പൂണ് നെയ്യ്, ഒരു മൂന്ന് ഇല്ലി മല്ലിച്ചപ്പിൻ്റെ ഇല, അതിൻ്റെ തണ്ട് പാടില്ല, ഇല കൊത്തിയരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് മിക്സ് ചെയ്യാം. നല്ല കയ്യേറ്റി ഇങ്ങനെ കുഴച്ച് ഈ പരുവത്തിലാക്കി ഇങ്ങനെ അടച്ച് മൂടി വെക്കാം. ഒരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നമ്മളുടെ മാവ് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇത് നമുക്കിനി ഉണ്ടകളാക്കിയെടുത്ത് പരത്തിയെടുക്കാം. ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്തിരി പ്രസ് എടുത്തിട്ട് പരത്തിയെടുക്കാം. ഇനി നമുക്കൊരു പത്തിരി പ്രസ് എടുത്ത് ഇത് പരത്തിയെടുക്കാം. പാൻ വെച്ച് എണ്ണ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഈ ബട്ടൂര മാവ് ഇട്ടെടുക്കാം. ഇത് നമുക്കിനി തിരിച്ചിട്ടെടുക്കാം. ഇങ്ങനെ എല്ലാ ഉണ്ട്. അപ്പോൾ നമ്മുടെ ബട്ടൂര ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.